പുത്തനത്താണിക്ക് പുത്തൻ ഷോപ്പിംഗ് അനുഭവവുമായി AAK hypermarket Puthanathani ഹലാ മാളിൽ ഫെബ്രുവരി 1-ന് തുറന്ന് പ്രവർത്തനം ആരംഭിക്കും. പാണക്കാട് സെയ്ദ് റഷീദ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യും.
പുത്തൻ പുത്തനത്താണി എന്ന രീതിയിൽ പുത്തനത്താണിയിൽ ഹലാമാളിൽ AAK hyper market നാളെ കാലത്ത് 10 മണിക്ക് ബഹുമാന്യനായ പാണക്കാട് റഷീദ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യുകയാണ്. എല്ലാവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യാണ്. പുത്തനത്താണിക്ക് പുതിയ ഒരു പുത്തൻ ഷോപ്പിംഗ് അനുഭവമാണ് AAK നിങ്ങൾക്ക് നൽകുന്നത്. എല്ലാവരെയും ഹലാമാളിലേക്ക് നാളെ സ്വാഗതം ചെയ്യുന്നു.
പുത്തനത്താണിക്ക് പുത്തൻ ഷോപ്പിംഗ് അനുഭവവുമായി AAK hypermarket Puthanathani ഹലാ മാളിൽ ഫെബ്രുവരി 1-ന് വ്യാഴാഴ്ച കാലത്ത് 10 മണിക്ക് പാണക്കാട് സയ്യിദ് റഷീദ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്ത് തുറന്ന് പ്രവർത്തനമാരംഭിക്കുമെന്ന് ഹലാമാൾ മാനേജ്മെന്റ് പറഞ്ഞു. AAK group founder and chairman Parappurath Moideenkutty Haji ആദ്യ വിൽപ്പന നടത്തും. പുത്തനത്താണി കോഴിക്കോട് റോഡിൽ ഹലാമാളിൽ 20,000-ത്തിലധികം സ്ക്വയർ ഫീറ്റിലാണ് ഹൈപ്പർ മാർക്കറ്റ് പ്രവർത്തനമാരംഭിക്കുന്നത്. ഉദ്ഘാടന വേളയിൽ ആതവനാട്, കൽപ്പകഞ്ചേരി, വളവന്നൂർ, മാറാക്കര പഞ്ചായത്ത് പ്രസിഡന്റുമാരും വിവിധ വ്യാപാര, സാമൂഹിക, രാഷ്ട്രീയ, സാംസ്കാരിക, മത നേതാക്കളും പങ്കെടുക്കുമെന്നും മാനേജ്മെന്റ് പറഞ്ഞു. News desk, media times.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
അൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്.
ഹംസ ഹാജി മാട്ടുമ്മൽ, ടി.പി. സൈതലവി തിരൂരങ്ങാടി, തിരൂർ മണ്ഡലം ഭാരവാഹികളായ ഹുസൈൻ പാറയിൽ, ഹൈദർ അലി തിരുനാവായ.
അൽദാൻ ലെബനീസ് കുബൂസ്.